എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് റെസിപ്പിയാണ് നിങ്ങൾക്കായി കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിലുള്ള ഒരു വീഡിയോ ആണിത്. ഉറപ്പായിട്ടും ഫുള്ളായി കണ്ടു നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ജീവിതശൈലി രോഗം മൂലം പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അമിതമായ വണ്ണം ഇവർക്കൊക്കെ വളരെ നല്ലതാണ്. ഒരു നേരത്തെ ചോറ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ രീതിയിൽ കഴിച്ചു നോക്കാവുന്നതാണ്. നിങ്ങൾ എന്തായാലും ഒരു നേരത്തെ ചോറൊന്ന് മിസ് ചെയ്തിട്ട് നിങ്ങളിത് കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയാലേ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റും നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എത്രയാണെന്നുള്ളത്. വലിയ ഡോക്ടറുടെ ഒന്നും അടുത്ത് പോയി നിങ്ങൾ അഡ്വൈസ് ഒന്നും നേടേണ്ട ആവശ്യമില്ല. ഇത് കഴിച്ചു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും വരാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗുണമല്ലാതെ നിങ്ങൾക്കിത് ദോഷം ചെയ്യില്ല. ആദ്യം ഉരുളക്കിഴങ്ങും ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും കൂടി കട്ട് ചെയ്ത് നമുക്ക് വേകാനായിട്ട് വയ്ക്കാം. ഉരുളക്കിഴങ്ങ് കഴിക്കാൻ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉള്ളവർ ഇത് കഴിക്കുന്നത് അമിതവണ്ണവും ഉള്ളവർക്ക് കാർബോഹൈഡ്രേറ്റിൻ്റെയും ആവശ്യമുണ്ട്. നമുക്ക് ഈ പൊട്ടറ്റോയിൽ നിന്ന് നമുക്ക് ശരീരത്തിന് വേണ്ടുന്ന കാർബോഹൈഡ്രേറ്റ് കിട്ടും കേട്ടോ. നല്ല എനർജി കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ പൊട്ടറ്റോ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നമ്മൾ അരി ആഹാരം ഒഴിവാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് കഴിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ ഇത് വെന്തതിന് ശേഷം ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും പകുതി വെന്തതിന് ശേഷം മാത്രം ഇത് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിളൊക്കെ ഇതുപോലെ ചെയ്യാവുന്നതാണ്. വെണ്ടയ്ക്ക ഞാൻ മുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം വെന്ത് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് പച്ചമുളകും സവാളയും കറിവേപ്പിലയും കൂടിയിട്ട് ഇളക്കി മഞ്ഞൾപ്പൊടി കൂടിയിട്ട് ഇളക്കണം. സവാള നല്ല രീതിയിൽ വഴറ്റണ്ട, അതിൻ്റെ പച്ചമണം മാറി അതിൻ്റെ ഒരു ക്രഞ്ചിനെസ് ഇരിക്കണം. ഇതിന് ഈ വെജിറ്റബിളിൻ്റെ കൂടെ കടിക്കുമ്പോഴും നല്ല രുചിയായിരിക്കും നമുക്ക് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മുട്ട ബോയിൽ ചെയ്തിട്ട് രണ്ട് മുട്ടയുടെ വെള്ള കൂടി കഴിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻ കൂടി കിട്ടും കേട്ടോ. എന്നിട്ട് ലാസ്റ്റിൽ കുറച്ച് കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് ഇടണം. കുരുമുളക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ചോറ് കഴിക്കുന്നില്ല, അതുകൊണ്ട് ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് കഴിക്കാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ട് ഒരല്പം ഉപ്പിട്ടിളക്കിയതിന് ശേഷം ഉപ്പുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ഓയിൽ കുറവാണ് ഇതിൽ. എന്നിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. മായമൊന്നും ചേർക്കാത്ത നല്ല നാടൻ വെളിച്ചെണ്ണ. എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൂടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് കോക്കനട്ട് ഓയിൽ കഴിച്ചു എന്ന് വിചാരിച്ച് നിങ്ങളുടെ വണ്ണം കൂടുകയോ കൊളസ്ട്രോൾ കൂടുകയോ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ പച്ചയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ശരീരത്തിന് നല്ല ഗുണമായിരിക്കും തരുന്നത്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞതിന് ശേഷം ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടിടാനും മറക്കരുത്. അടുത്തത് നമുക്ക് പച്ച മുന്തിരി എങ്ങനെ ഉപ്പിലിടാം എന്നുള്ളതാണ്. ആദ്യം പച്ച മുന്തിരി വാങ്ങിയതിന് ശേഷം നല്ലതുപോലെ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞളും സോഡാപ്പൊടിയും കൂടിയിട്ട് നല്ലതുപോലെ കഴുകി എടുത്തതിന് ശേഷം രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി എക്സ്ട്രാ വെള്ളങ്ങളെല്ലാം ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം വേണം ഉപ്പിലിടാനായിട്ട്. എന്നിട്ട് കണ്ണാടി ബോട്ടിൽ നല്ലതുപോലെ കഴുകി വെയിലത്ത് വച്ച് ഉണക്കി എടുത്തതിന് ശേഷം മാത്രം വേണം ഈ നാരങ്ങ ഈ സോറി നാരങ്ങയല്ല ഈ പച്ചമുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് കാന്താരി മുളക് കീറി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കാന്താരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് തിളപ്പിച്ച വെള്ളം ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം തിളപ്പിച്ച ആറിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിളക്കി സൂര്യപ്രകാശം തട്ട തട്ടാത്ത സ്ഥലത്തോട്ട് നന്നായിട്ട് അടച്ചിട്ട് വയ്ക്കാം. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ വെജിറ്റബിൾ മാത്രമൊക്കെ കഴിക്കുന്നവർക്ക് വളരെ നല്ലതാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.